നെന്മേനി ചീരാലിൽ സീറ്റിനെ ചൊല്ലിയുള്ള കോൺഗ്രസ് ലീഗ് തർക്കത്തിന് പരിഹാരമായില്ല. ചീരാലിൽ ചീരാൽ വാർഡിലെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാതെ യു ഡി എഫ് കൺവെൻഷൻ നടത്തി. ഈസ്റ്റ് ചീരാൽ വാർഡ് കൂടി വേണമെന്ന ലീഗിന്റെ ആവശ്യം അംഗീകരിക്കാത്തതാണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാത്തതിന് കാരണം. തർക്കത്തിന് പരിഹാരമായില്ലെങ്കിൽ ചീരാൽ മേഖലയിൽ കോൺഗ്രസും ലീഗും ഒറ്റയ്ക്ക് മത്സരിക്കാനാണ് സാധ്യത.
നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ ഒരു ദിവസം കൂടി മാത്രം അവശേഷിക്കെ നെന്മേനി പഞ്ചായത്തിലെ ചീരാൽ വില്ലേജിൽ സീറ്റിനെ ചൊല്ലിയുള്ള കോൺഗ്രസ് മുസ്ലിം ലീഗ് തർക്കം പരിഹാരമാകാതെ തുടരുകയാണ്. ഇതിന്റെ അലയൊലികൾ കോളിയാടിയിൽ നടന്ന യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷനിലും പ്രതിഫലിച്ചു. ചീരാൽ മേഖലയിൽ മുസ്ലിം ലീഗ് മത്സരിക്കുന്ന ചീരാൽ വാർഡിലെ സ്ഥാനാർത്ഥിയെ ലീഗ് പ്രഖ്യാപിച്ചുമില്ല. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതു മുതൽ കോൺഗ്രസിന്റെ കൈവശമുള്ള പത്താം വാർഡ് ഈസ്റ്റ് ചീരാലും തങ്ങൾക്ക് വേണമെന്ന ആവശ്യം ലീഗ് ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇത് വിട്ടു നൽകാൻ കോൺഗ്രസ് തയ്യാറായിട്ടില്ല. ഇതിനെ തുടർന്ന് പ്രശ്നം പരിഹരിക്കാൻ ജില്ലാ നേതൃത്വം ഇടപെട്ടെങ്കിലും പരിഹാരമായിട്ടില്ല. ഒടുവിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപന കൺവെൻഷനിൽ കോൺഗ്രസ് ഈസ്റ്റ് ചേരാലിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക കൂടി ചെയ്തതോടെ യു ഡി എഫിനുള്ളിൽ പ്രശ്നം രൂക്ഷമായിരിക്കുകയാണ്. ഈ വാർഡിൽ സ്ഥാനാർത്ഥിയെ കോൺഗ്രസ് പ്രഖ്യാപിക്കുമെന്ന് ഉറപ്പായതോടെ ചീരാൽ മേഖലയിൽ നിന്നെത്തിയ ലീഗ് പ്രവർത്തകർ കൺവെൻഷൻ ഹാളിൽ പ്രവേശിക്കാതെ മടങ്ങുകയും ചെയ്തു. അതിനിടെ ചീരാൽ മേഖലയിലെ ആറ് സീറ്റുകളിൽ ലീഗ് ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന അഭ്യൂഹങ്ങളും ഉയരുന്നുണ്ട്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള ദിവസം അവസാനിക്കുന്നതിന് മുന്നേ സമവായത്തിലെത്താൻ നേതാക്കൾ കഠിന പരിശ്രമമാണ് നടത്തുന്നത്. WAYANADVISION, Bathery.